വീട്ടിൽ വെറുതെ പരദൂഷണം പറഞ്ഞിരിക്കുന്ന മത്സരാർത്ഥികൾക്ക് ഇന്ന് ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുത്തു. ടാസ്ക് എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര ടാസ്ക്, 7-ന്റെ പണിയുടെ ടാസ്ക്. അതും വയലൻസ് ആകുമെന്ന് 100% ഉറപ്പുള്ള ടാസ്ക്കാണ്. ഗാർഡൻ ഏരിയയിൽ ഒരു കോളത്തിനകത്ത് കുറച്ച് മണ്ണ് നിറച്ചിരിക്കുന്നു. അതിനകത്ത് രണ്ട് ടീമുകളും അവർക്ക് കൊടുത്തിരിക്കുന്ന കളറിൻ്റെ കൊടി കൊണ്ട് അതിനകത്ത് കുത്തണം. കുറച്ച് പേര് കൊടി കുത്താൻ വരുന്നവരെ തടയാൻ ശ്രമിക്കുന്നു, കുറച്ച് പേര് അതിൻ്റെ പുറത്തൂടെ മറിഞ്ഞ് കൊടി കുത്താൻ ശ്രമിക്കുന്നു. ഭയങ്കര രസമുള്ള ടാസ്ക്കാണ് കേട്ടോ. പക്ഷേ ബിഗ് ബോസ് പ്രതീക്ഷിക്കുന്നതിനും അപ്പുറം ഭയങ്കരമായ വയലൻസ് ആയിപ്പോയി. അടിയായി, പിടിയായി, ഉന്തായി, തള്ളായി. ഒനിയലും shanavas ഉം അക്ബറും നമ്മുടെ ആര്യനും ഒക്കെ ഭയങ്കരമായ ഫിസിക്കൽ ടാസ്കിലേക്ക് കടന്നു. ഒടുവിൽ സംഭവം കൈവിട്ട് പോകുമെന്ന് മനസ്സിലാക്കിയ ബിഗ് ബോസ് ബസർ അടിച്ചു നിർത്താൻ പറഞ്ഞു. എവിടെ ബസർ ദുരിതരം അടിച്ചിട്ടും ആരും കേൾക്കുന്നില്ല. വീണ്ടും അടിയോടടി. ഈ അടിയും പിടിയൊക്കെ ഒരു സൈഡിൽ നടക്കുന്നു, ബിഗ് ബോസിൻ്റെ ബസറിങ് ഒരു സൈഡിൽ നടക്കുന്നു. ആ സമയത്ത് വേണ്ട നമ്മുടെ ശാരികയും ആദിലും കൂടെ നിന്നടിക്കുകയാണ്. നമ്മുടെ ഈ WW wrestling ഒക്കെ കാണുന്ന പോലാണ്. ആരും ആരും നിർത്തുന്നില്ല. അതും വയലൻസിലേക്ക് പോകുന്നു മനസ്സിലാക്കി നമ്മുടെ ശൈത്യയൊക്കെ ഓടി വന്ന് പിടിച്ചു മാറ്റുന്നുണ്ട്. എന്തായാലും നല്ല സ്പിരിറ്റോട് കൂടെ തന്നെയാണ് ഈ ടാസ്ക് മത്സരാർത്ഥികൾ കളിച്ചത്. അതിൻ്റെ പ്രയോജനം ഇപ്പോൾ അവർക്ക് ഉണ്ടായിട്ടുണ്ട്. ഓരോരുത്തരോരുത്തരായിട്ട് ഡോക്ടറിനെ കാണാൻ പോയിട്ടുണ്ട്. ചിലരുടെ ദേഹത്തൊക്കെ മുറിവുണ്ട്, ചിലരുടെ കാലും കൈയൊക്കെ നീര് വെച്ചിരിക്കുകയാണ്. അത്യാസന്ന നിലയിൽ ആരെങ്കിലും ഉണ്ടോ എന്നൊന്നും അറിയത്തില്ല. അപ്പോൾ എന്തായാലും നമുക്ക് കൂടുതൽ അപ്ഡേറ്റുകൾ വരും മിനിറ്റുകളിൽ നമുക്ക് ലഭിക്കും. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. Bye bye.